ആവർത്തിച്ച് സംഘപരിവാര കേന്ദ്രങ്ങൾ പച്ച നുണ കേരളത്തിനെതിരായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. വയനാട്ടിന് പ്രത്യേക സഹായം നൽകാത്ത പശ്ചാത്തലത്തിൽ, അത് തരില്ല എന്ന് വ്യക്തമാക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഉയർന്നു വന്ന പ്രതിഷേധങ്ങളോട് അവരുടെ പ്രതികരണം എത്ര നിരുത്തരവാദപരമായിട്ടാണ്. വളരെ വികാരപരമായി ചോദിക്കുന്നൊരു കാര്യം, സംസ്ഥാനത്തിൻ്റെ നിധിയിൽ പണമുണ്ടല്ലോ, ആ പണമെടുത്ത് ചെലവഴിച്ചാൽ പോരെ, അത് കഴിഞ്ഞിട്ട് വാ ഞങ്ങൾ തരാം, നോക്കാം എന്നെല്ലാമുള്ള വർത്തമാനങ്ങളാണ്. ഇതിനകത്ത് അന്തർലീനമായിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സംസ്ഥാനത്തിൻ്റെ നിധി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവേണ്ടതുണ്ട്. ദേശീയ ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ദുരന്ത പ്രതികരണ നിധികൾ ഉണ്ടാക്കേണ്ടതുണ്ട്. ദേശീയ തലത്തിലുള്ളത് നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടും സംസ്ഥാന തലത്തിലുള്ളത് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടും എന്നാണ് പറയുക. അപ്പോൾ ഈ റെസ്പോൺസ് ഫണ്ടാണ് എന്നുള്ളത് പ്രതികരണ നിധിയാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അത് യാദൃച്ഛികമായിട്ട് വന്നല്ല, നിയമത്തിനെ തുടർന്ന് ആ ആ പേരിലൊരു മാറ്റം വരും. നേരത്തെ കലാമിറ്റി റിലീഫ് ഫണ്ടായിരുന്നു. ആ കലാമിറ്റി റിലീഫ് ഫണ്ട് നാഷണൽ കലാം കലാ വേറൊരു സംജ്ഞ കൂടി ഉണ്ടായിരുന്നു, അതിന് ഇടയ്ക്ക് വന്നത് നാഷണൽ കലാമിറ്റി കണ്ടിജൻസി ഫണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംജ കാര്യം കൂടി വന്നു. അത് രണ്ടും കൂടി ചേർത്തുകൊണ്ട് calamity relief calamity response fund എന്നുള്ളതാണ് പതിനാലാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് വന്നത്. അത് കഴിഞ്ഞിട്ട് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ പേരിൽ കുറച്ചും കൂടി മാറ്റം വന്നു. ആ മാറ്റം വന്നത് calamity respo disaster response and management fund എന്നാക്കി മാറ്റി. അപ്പോൾ ഫിനാൻസ് കമ്മീഷൻ കൊടുത്ത സംജ്ഞ ഏതാണ്? Disaster response and management fund എന്നുള്ളതാക്കി മാറ്റി. അപ്പോൾ ഇത് ധനകാര്യ കമ്മീഷൻ നികുതി വിഹിതം പങ്കുവയ്ക്കുന്നത് പോലെ, സംസ്ഥാനങ്ങൾക്കും കേന്ദ്രത്തിനുമിടയിൽ നികുതി വിഹിതം പങ്കുവയ്ക്കുന്നത് പോലെ ധന ഭരണഘടനാദത്തമായ അധികാരങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഭരണ ധനകാര്യ കമ്മീഷനെ ചുമതലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മാനദണ്ഡം എന്താണ്? ഇതെങ്ങനെയാണ്? കേന്ദ്രനിധിയിൽ എത്ര വേണം? സംസ്ഥാനങ്ങൾക്കായിട്ട് എത്ര രൂപ മാറ്റിവെക്കണം? സംസ്ഥാനങ്ങൾക്ക് മാറ്റിവെക്കുന്ന ദുരന്ത ദുരന്ത പ്രതികരണ നിധിയിൽ ഓരോ സംസ്ഥാനത്തിനും എത്രയാണ് കൊടുക്കേണ്ടത് എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ മാനദണ്ഡങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് ഇനിയിപ്പോൾ പോകുന്നില്ല. പക്ഷേ മൂന്ന് കാര്യങ്ങളാണുള്ളത് നമ്മളുടെ ഇക്കാര്യത്തിൽ നമ്മൾ ഇടപെട്ടിട്ടുള്ള നമ്മുടെ ശേഷി, എക്സ്പീരിയൻസ്, പാസ്റ്റ് എക്സ്പീരിയൻസ്, അതൊരു ഘടകമാണ്. രണ്ടാമത്തത് ഏരിയയും പോപ്പുലേഷൻ, ജനസംഖ്യയും, അത് എന്താ പറഞ്ഞാൽ റിസ്ക് എക്സ്പോഷർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ എത്രത്തോളം ദുരന്തത്തിന് വരാൻ എത്ര ആളുണ്ട്, എത്ര സ്ഥലമുണ്ട് എന്നുള്ളതാണല്ലോ അതിനകത്തുള്ളൊരു ഘടകമായിട്ട്. മൂന്നാമത്തത് റിസ്ക് ഇൻഡെക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഡിസാസ്റ്റർ റിസ്ക് ഇൻഡെക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഡിസാസ്റ്റർ റിസ്ക് ഇൻഡെക്സ് ഉണ്ടാക്കുന്നതിനുള്ളൊരു മെത്തഡോളജി സ്വീകരിച്ചിട്ടുണ്ട്. ആ മെത്തഡോളജിക്ക് അനുസരിച്ച് ഈ മൂന്ന് മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചിട്ട് ഓരോ സംസ്ഥാനത്തിനും എത്രയാണ് എന്നുള്ളത് ധനകാര്യ കമ്മീഷൻ തീരുമാനിക്കുകയാണ്. അഞ്ച് കൊല്ലത്തേക്കും എത്ര രൂപ വീതം എന്ന് തീരുമാനിക്കും. ഇതിനകത്ത് എഴുപത്തഞ്ച് ഇരുപത്തഞ്ചാണെന്നാണ് തോന്നുന്നത്. അതായത് എത്ര രൂപയാണ് ആ ഉള്ളടക്കം, ദുരന്ത പ്രതികരണ കേരളത്തിൻ്റെ ദുരന്ത പ്രതികരണ നിധിയുടെ ഉള്ളടക്കം നൂറ് കോടിയാണെങ്കിൽ എഴുപത്തഞ്ച് കോടി രൂപ സംസ്ഥാന കേന്ദ്രത്തിലും ഇരുപത്തഞ്ച് കോടി രൂപ സംസ്ഥാനത്തിലും വയ്ക്കണം. ഇത് രണ്ടും കൂടി ചേർന്നാണ് ഇതൊരു കോർപ്പസ് ഫണ്ടാണ് എന്ന് പറഞ്ഞാൽ ഇത് ഈ വർഷം ചെലവഴിച്ചില്ലെങ്കിൽ സാധാരണ സർക്കാർ ഫണ്ടുകൾ പോലെ ലാപ്സായി പോകുന്ന ഫണ്ടല്ല, മറിച്ച് ആ പണം നോൺ ലാപ്സബിൾ ആയിട്ടുള്ള തുകയാണ്, മുന്നോട്ട് മുന്നോട്ട് നിൽക്കും. ഇതൊരു കരുതൽ നിധിയാണ്. ആ കരുതൽ നിധി എന്തിനാണ്? ഒരു ദുരന്ത സന്ദർഭം ഉണ്ടാവുകയാണെങ്കിൽ അതിനകത്ത് ചെലവഴിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ആ ദുരന്ത സന്ദർഭം ഉണ്ടാക്കുന്നതിന് എല്ലാം ഇഷ്ടം പോലെ ചെലവഴിക്കാൻ പറ്റുമോ? ഇല്ല. ഓരോന്നിനും മാനദണ്ഡമുണ്ട്. ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടാൽ അതിൽ നിന്നും എത്രയാണ് അധികമായി കൊടുക്കാൻ പറ്റുക? ഒരു വീട് പൂർണ്ണമായും നഷ്ടപ്പെട്ടാൽ മലയോരത്ത് എത്രയാണ് കൊടുക്കാൻ പറ്റുക, തീരപ്രദേശത്ത് എത്രയാണ് കൊടുക്കാൻ പറ്റുക എന്നുള്ള മാനദണ്ഡങ്ങളുണ്ട്. അതിനപ്പുറവും ഇപ്പുറവും സംസ്ഥാന സർക്കാരിന് ആ പണത്തിൽ നിന്നും എടുത്ത് ചെലവഴിക്കാൻ കഴിയും. അപ്പോൾ ഇതുപോലെ ദേശീയ ദുരന്ത നിവാരണ നിധിയും ഇതുപോലെ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ എത്രയെന്നും ധനകാര്യ കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്? വളരെ വ്യക്തമാണ്. ഈ സംസ്ഥാനങ്ങളുടെ ഫണ്ട് മതിയാവാതെ വരുന്ന സാഹചര്യങ്ങളിൽ അധിക സഹായം കൊടുക്കുന്നതിന് വേണ്ടിയും ഇത് തീർന്നു പോകുമ്പോൾ അതിനെ ടോപ്പപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുമാണ് അതുള്ളത്. അപ്പോൾ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, അനിതര സാധാരണമായ സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ അധിക സഹായം നൽകാൻ, ഇത് തീർന്നു പോകുന്ന സാഹചര്യങ്ങളിൽ അത് ടോപ്പപ്പ് ചെയ്യാൻ. ഇത് എന്തിനൊക്കെയുണ്ട്? ഇടിമിന്നൽ മുതൽ പാമ്പ് കടിക്കൽ മുതൽ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം കൊടുക്കാനുള്ള ഒരു കരുതൽ നിധിയാണത്. അതാണ് ഈ സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ട് എന്നുള്ളത്. അത് സാധാരണഗതിയിൽ വർഷത്തിൽ മൂന്ന് ഗഡുക്കളായിട്ടോ രണ്ട് ഗഡുക്കളായിട്ടോ മറ്റോ ആണത് കൊടുക്കുക. അത് എല്ലാ വർഷവും ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശ പ്രകാരം നൽകുന്നതാണ്. അത് വയനാടിൻ്റെ പശ്ചാത്തലത്തിലോ ഫ്ലഡിൻ്റെ പശ്ചാത്തലത്തിലോ ഒന്നുമല്ല നൽകുന്നത്. അത് മറിച്ച് പൊതുവിലുള്ള കരുതൽ നിധിയാണ്. അത് ഒരു ആധുനിക ജനാധിപത്യ സമൂഹത്തിനകത്ത് മനുഷ്യൻ എങ്ങനെ തയ്യാറെടുപ്പോടുകൂടി ജീവിക്കണം എന്നുള്ള ധാരണകളുടെയും ആ ധാരണാ മാറ്റങ്ങളുടെയും അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടിട്ടുള്ള ഒന്നാണ്. അതവിടെയുണ്ട്, അതിനുള്ള പണം നൽകുന്നുണ്ട്. അത് നമ്മുടെ സ്റ്റാറ്റ്യൂട്ടറി റൈറ്റാണ്, നമ്മളെ നിയമപരമായ അധികാരമാണ്. ആ അധികാരം തന്നിട്ട് ഞങ്ങൾ പണം തന്നില്ലേ എന്ന് ചോദിക്കുന്ന ഒരുതരം ധാർഷ്ട്യവും ധിക്കാരവും ഉണ്ടല്ലോ. അതിന് മറുപടി നാഗപ്പൂരിൽ നിന്ന് ഇത് എന്താ പറയുക, ഇത് ഔദാര്യമായി തരുന്നതല്ല, മറിച്ച് ധനകാര്യ കമ്മീഷൻ്റെ നിഗമനമനുസരിച്ച് നമുക്ക് തരുന്നതാണ് എന്നുള്ളതാണ്. രണ്ട്, ഈ മാനദണ്ഡ പ്രകാരം ഇത് ചെയ്യാൻ പറ്റിയ എഴുപതിനായിരം രൂപ എഴുപത്തി മൂവായിരം രൂപയാണ് ഒരു വീട് നിർമ്മിക്കാൻ കൊടുക്കാൻ പറ്റുക. വയനാട്ടിൽ അങ്ങനെ ചെയ്യാൻ കഴിയുമോ? ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ദുരന്ത നിവാരണ നിയമത്തിനകത്തും മാനദണ്ഡങ്ങൾക്കകത്തും തന്നെ ഇത് ലെവൽ ത്രീ, ലെവൽ വൺ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നാട്ടുകാർക്ക് അവിടെ തന്നെ ചെയ്യാം. ലെവൽ ടു സംസ്ഥാന തലത്തിൽ ഇടപെടണം. ലെവൽ ത്രീ നാഷണൽ ലെവലിൽ ഇടപെടേണ്ട ദുരന്തങ്ങളാണ്. വലിയ ഇൻപുട്ടും വലിയൊരു റിസോഴ്സ് മൊബിലൈസേഷൻ വേണ്ട തരം ദുരന്തങ്ങളാണ്. ആ ലെവൽ ത്രീ ദുരന്തമായിട്ടതിനെ മാറ്റണം എന്ന് അത് വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ വെച്ചിട്ട് വിജ്ഞാപനം ചെയ്യണം. വിജ്ഞാപനം ചെയ്താലുള്ള ഗുണം എന്താ? ഈ ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും നമ്മൾക്ക് പണം തരണം, അല്ലെങ്കിൽ അധിക സഹായം നൽകണം, നൽകാൻ നിർബന്ധിതമാകും. രണ്ടാമത്തെ കാര്യം എന്താ? ഇത് വെച്ചുകൊണ്ട് നമ്മൾക്ക് മൾട്ടിനാഷണൽ ഏജൻസികളിൽ നിന്നും നമുക്ക് പണം സമാഹരിക്കുന്നതിന് സാധിക്കും. കാരണം അത്രയും വലിയ രണ്ട് ഗ്രാമം ഒലിച്ചു പോയ ഏതാണ്ട് നാനൂറ് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു ദുരന്തല്ലേ. അപ്പോൾ ആ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഡെബ്രി ഫ്ലോ ഫ്ലോയാണ്, അല്ലെങ്കിൽ എക്കലൊഴുക്ക് ഒഴുക്ക് കുത്തൊഴുക്കാണ്, മണ്ണൊലിപ്പാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ അതിന് നമുക്കുണ്ടാവണം. ഇത് പറയുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ചെലവ് അവിടെ ഉള്ള പൈസ ചെലവഴിക്കാത്തത്, നിങ്ങൾ പിരിച്ച പൈസ ചെലവഴിക്കാത്തത് എന്ന് ചോദിക്കുന്നത്? ഇത് അനുവാദം തരണം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത് നാളെ രാവിലെ ഒരു ബ്രീഫ്കേസിനകത്ത് കെട്ടി കുറച്ച് പൈസ കൊടകരയിലൊക്കെ കൊണ്ടുവന്നത് മാതിരി കൊടുത്തു വിടണമെന്നല്ല. അങ്ങനെ കൊണ്ടുവരാൻ കഴിയില്ലല്ലോ. അതിന് മറിച്ച് ഈ മാനദണ്ഡങ്ങൾക്ക് പുറത്ത് ചില ചെലവുകൾ ചെയ്യാൻ ഞങ്ങളിപ്പോൾ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഒരു ആവശ്യം കൊടുത്തിട്ടുണ്ട്. ശരി, കേന്ദ്ര സർക്കാർ പരിശോധിക്കുന്നു. അവർ പരിശോധിക്കാൻ ഇന്റർ മിനിസ്ട്രിയൽ കമ്മിറ്റി വന്നല്ലോ. ആ കമ്മിറ്റി പറയാണ് ഇത് ഇത്രയും കൊടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇതിന് ഈ ഐറ്റം പറ്റത്തില്ല, പിന്നെ ഏത് പറ്റും, ഏതൊക്കെ ചെയ്യാം, അത് എത്രത്തോളം ആവാം. ഇങ്ങനെ ഒരു അംഗീകാരം കേന്ദ്ര അവ അവരുടെ നിക്ഷിപ്തമായ അധികാരമാണ്. അതുകൊണ്ടാണ് ആ നിക്ഷിപ്തമായ അധികാരം ഭരണഘടനാ പ്രകാരം നിയമപ്രകാരം അവർക്കാണത് തീരുമാനിക്കാൻ കഴിയുക. ആ തീരുമാനിച്ച് നൽകിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള പണം തീരുന്നതനുസരിച്ച് കൊടുത്താൽ മതിയായിരിക്കും. അപ്പൊ പക്ഷെ സമ്പൂർണ്ണമായും തീർന്നു പോകരുത്. കാരണം ഇതൊരു കരുതൽ നിധിയാണേ. ഈ കരുതൽ നിധി എന്ന് പറയുന്ന സാധനം സമ്പൂർണ്ണമായും നാളെ രാവിലെ ഒരു അടിയന്തര അത്യാവശ്യം വന്നാൽ എന്താ ചെയ്യുക? അപ്പൊ ഇത് കേരളത്തോടല്ലാതെ മറ്റേതെങ്കിലും ആന്ധ്രാപ്രദേശിനോട് എന്താണ് ഇപ്പൊ ഇങ്ങനെ ചെയ്തോ? ഈ അടുത്ത കാലത്ത് ബീഹാറിനോട് ചെയ്തോ? ഇല്ലല്ലോ. എന്താണ് കേരളം ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാഗമല്ലേ? നമ്മൾ ഈ ഈ പണമൊക്കെ എവിടുന്നെങ്കിലും അവർ കൊണ്ട തരാനാണോ പറയുന്നത്? ഒന്നുമല്ല. നികുതി വീതമായാലും ഗ്രാൻഡായാലും ഈ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ട് അല്ലെങ്കിൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട്, അത് സാധാരണഗതിയിൽ കിട്ടുന്നതാണെങ്കിലും പ്രത്യേകമായി തരാനുള്ളതാണെങ്കിലും കേരളത്തിൽ നിന്നും വർഷാവർഷം കേന്ദ്ര സർക്കാർ പിരിച്ചുകൊണ്ടുപോകുന്നതും ധനകാര്യ കമ്മീഷൻ അതിൻ്റെ മാനദണ്ഡങ്ങൾ പ്രകാരം വീതിക്കുന്നതുമായ പണമാണ്. കേരളത്തിൽ നിന്നടക്കം പിരിക്കുന്നതുമായ, അല്ലാതെ അത് എവിടുന്ന് കൊണ്ടുവരുന്നതല്ല. നമ്മുടെ ഇവിടുന്ന് പിരിക്കുന്ന പണമാണെന്നേ. നമ്മൾ ഇവിടുന്ന്, എൻ്റെ അനുമാനക്കണക്ക് കുറഞ്ഞത് ഒരു കൊല്ലം കേരളത്തിൽ നിന്നും ഒരു ലക്ഷം കോടി രൂപ നമുക്ക് പിരിക്കുന്നുണ്ടാവും, ഇവിടുന്ന് പിരിക്കുന്നുണ്ടാവും. അതിൽ പലതരത്തിലാണല്ലോ ഇങ്ങോട്ട് തരിക, നികുതി വിഹിതമായിട്ട്, ഗ്രാൻഡുകളായിട്ട്, ഇത്തരത്തിൽ അതൊക്കെ ഇത് ഗ്രാൻഡാണ്, അത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ റെസ്പോൺസ് ഫണ്ടായിട്ട്, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഫലമായിട്ട്. ഇനി അതുപോട്ടെ, തൊഴിലുറപ്പിന് നേരിട്ട് കൊടുക്കണ പണം അതും കൂടെ കൂട്ടിക്കോളൂ. അതും കൂടെ കൂട്ടിയാലും ഒരു നാൽപ്പതിനായിരം കോടി, മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം കോടി, മുപ്പത്തയ്യായിരം കോടി രൂപയ്ക്ക് അപ്പുറം, നാൽപ്പതിനായിരം കോടി രൂപയ്ക്ക് അപ്പുറത്ത് പോവാൻ യാതൊരു വഴിയും ഇല്ല. എൻ്റെ അനുമാന കണക്ക്. അത് കൃത്യമായിട്ട് കണക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കൽ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഞാനൊരു പട്ടിക തന്നെ ഉണ്ടാക്കി പ്രസിദ്ധീകരിച്ചിരുന്നു. ഇപ്പോൾ പരിശോധിക്കാവുന്നതേ ഉള്ളൂ. ആ പരിശോധിച്ച് കഴിഞ്ഞാൽ അത് നമുക്കിപ്പോൾ ജി എസ് ടി കിട്ടുന്നത്, നമ്മുടെ ജി എസ് ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത്തൊമ്പതിനായിരം കോടി രൂപ, മുപ്പതിനായിരം കോടി നമുക്ക് കേരളത്തിന് ജി എസ് ടി കിട്ടുന്നുണ്ട്. ആ ഇരുപത്തൊമ്പതിനായിരം കോടി രൂപ, മുപ്പതിനായിരം കോടി ജി എസ് ടി കിട്ടുന്നുണ്ടെങ്കിൽ അത്രയും തന്നെ കേന്ദ്ര സർക്കാരിനും കിട്ടുന്നുണ്ട് കേരളത്തിൽ നിന്ന്.
അത്രയും തന്നെ കിട്ടുന്നുണ്ട്. കാരണം നേർപകുതിയല്ലേ നമുക്ക് കിട്ടുക, നേർപകുതി അവർക്കും കിട്ടുന്നുണ്ട്. ഇവിടുത്തെ മനുഷ്യർ മേടിക്കുന്ന സാധനങ്ങൾക്ക് മേൽ കിട്ടുന്ന ജി എസ് ടി, സേവനങ്ങൾക്ക് മേൽ കിട്ടുന്ന ജി എസ് ടി നമ്മൾക്ക് കിട്ടുന്നിടത്തോളം അവർക്കും കിട്ടുന്നുണ്ട്. വിഴിഞ്ഞം വന്നു, വിഴിഞ്ഞത്തിനകത്തെ കസ്റ്റംസ് ഡ്യൂട്ടി നമുക്ക് കിട്ടുമോ? ഒരു അയ്യായിരം ആറായിരം കോടി രൂപ ഒരു വർഷം ഉണ്ടാവും. ആ അല്ലെങ്കിൽ ഒരു ഒരു എണ്ണായിരം കോടി രൂപ കസ്റ്റംസ് ഡ്യൂട്ടി ഉണ്ടാവും. ആ കസ്റ്റംസ് ഡ്യൂട്ടി ഒരു പൈസ നമുക്ക് കിട്ടുമോ? ഇല്ല. മറിച്ച് അത് കേന്ദ്രത്തിൻ്റെ പൂളിൽ പോയിട്ട് അത് കേ ധനകാര്യ കമ്മീഷന്റെ മാനദണ്ഡം അനുസരിച്ച് നൂറ് രൂപ കിട്ടിയാൽ നൂറിൽ നാൽപ്പത്തിരണ്ട് രൂപ സംസ്ഥാനങ്ങൾക്ക് എല്ലാവർക്കും കൂടി വയ്ക്കും. ആ നാൽപ്പത്തിരണ്ട് രൂപയിൽ ഒന്നേ പോയിന്റ് ഒമ്പത് രണ്ട് രൂപ താഴെ ഒന്നേ പോയിന്റ് ഒമ്പത് രണ്ട് അഞ്ച് ശതമാനം അത്രേ നമുക്ക് കിട്ടുള്ളൂ ഇന്ന്, അത്രേ കിട്ടുള്ളൂ. ഇത് കേരളത്തിൽ നിന്നടക്കം പിരിക്കുന്ന നികുതിയുടെ വിഹിതമാണ്. അത് തീരുമാനിക്കുന്ന ഒരു ഭരണഘടനാ സംവിധാനമാണ്. അതിനെക്കുറിച്ച് നമുക്ക് പരാതിയുണ്ട്, അത് വേണ്ട, അതവിടെ നിൽക്കട്ടെ. പക്ഷേ അതല്ല, ആ പിരിക്കുന്നതിൻ്റെ ഭാഗമായി നമുക്ക് നിശ്ചയിക്കപ്പെട്ടുള്ള വിഹിതം തന്നെ ഏതാണ്ട് ആർ എസ് എസിൻ്റെ കേന്ദ്രത്തിൽ നിന്ന് തന്ന ഒരു ഔദാര്യമാണ് എന്ന നിലയ്ക്ക് പറഞ്ഞാലോ. അതുകൊണ്ട് ദുരന്ത പ്രതികരണ നിധിയിൽ നൽകുന്ന പണം ഔദാര്യമല്ല, അത് ഇവിടുന്ന് പിരിക്കുന്ന പണത്തിൻ്റെ ഭരണഘടനാദത്തമായ അവകാശത്തിൻ്റെ ഭാഗമാണ്. അധിക സഹായം വേണമെന്ന് പറയുന്നതും നിയമപരമാണ്. അത് നാളെ രാവിലെ കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ട് തരണമെന്നല്ല, മറിച്ച് ആ മാനദണ്ഡ പ്രകാരം ചെലവഴിക്കുന്നതിനുള്ള അനുവാദവും അത്തരത്തിലുള്ള ഡിക്ലറേഷനുമാണ് വേണ്ടത്. ഈ മെമ്മോറാണ്ടത്തിൽ കേരളം ആവശ്യപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ദുരന്തബാധിതരുടെ കടങ്ങൾ പൂർണ്ണമായും ദുരന്ത നിവാരണ നിയമത്തിലെ പതിമൂന്നാം വകുപ്പ് ഉപയോഗിച്ച് എഴുതി തള്ളണമല്ലേ? അതിനെന്താണ് പ്രശ്നം? അത് ഈ നാട്ടിലെ മനുഷ്യരുടെ ആവശ്യമല്ലേ? അത് ചെയ്യണ്ടേ ബാങ്കുകൾ? അത് ചെയ്യാൻ പാകത്തിൽ വലിയ ദുരന്തമല്ലേ അവിടെ ഉണ്ടായത്? ഒറ്റ കാര്യമേ ഉള്ളൂ, കേരളത്തോട് ശത്രുതാപരമായിട്ടുള്ള വിവേചനം വെച്ച് പുലർത്തുക, എന്നിട്ട് തൊടുന്യായങ്ങൾ പറയുക. കലാമിറ്റി, നാഷണൽ കലാമിറ്റി എന്നൊരു പദമില്ല എന്നാണ്. കലാമിറ്റി ഓഫ് റയർ സിവിയറിറ്റി എന്ന് പറഞ്ഞൊരു പദമുണ്ടല്ലോ, അത് മതി, അതേ പ്രഖ്യാപിക്കാൻ കഴിയുള്ളൂ, അങ്ങനെ വിജ്ഞാപനം ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞാൽ മതി. കേരളം കണ്ടുപിടിച്ചൊന്നുമല്ല ഈ നാഷണൽ കലാമിറ്റി എന്നുള്ള പദം. അത് ഒരു ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് തന്നെ ഉപയോഗിച്ചിരുന്ന പദമാണ്. ആ പദത്തിനെടുത്ത് മാറ്റി ദേശീയ ദുരന്തമാണ് എന്നെല്ലാം പല വട്ടം നമ്മൾ ആവർത്തിച്ച് സാധാരണഗതിയിൽ രാഷ്ട്രീയ നേതാക്കന്മാരും പോളിസി മേക്കേഴ്സൊക്കെ ഉപയോഗിക്കുന്നതുമാണ്. അത് എൽ ത്രീ ഡിസാസ്റ്റർ ആണെന്ന് ആ മെമ്മോറാണ്ടത്തിൽ തന്നെ പറയുന്നുണ്ട്. അത് ചെയ്താൽ പോരെ? അതിനു പകരം ഇങ്ങനൊരു ദുരന്ത മുഖത്ത് വന്നു നിന്ന് സാങ്കേതികത്വങ്ങൾ പറയുക, ആ സാങ്കേതികത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരള ജനതയെ വിവേചനത്തിന് വിധേയമാക്കുക, ഇത് വല്ലാത്ത ഒരു ദുരവസ്ഥയാണ്. ഇത് എത്ര കാലമായി തുടരുന്നു? ഇതിനെതിരായിട്ട് പ്രതികരിക്കാൻ എല്ലാവരും തയ്യാറാവേണ്ടതുണ്ട്. യോജിച്ചെന്നുള്ള പോരാട്ടം അനിവാര്യമായിട്ടുണ്ട്.